പൊതുവേ നമ്മൾ മതങ്ങളെ ഇതെടുത്ത് നോക്കിയാൽ ഹിന്ദു മതമുണ്ട്, ക്രിസ്ത്യൻ മതമുണ്ട്, ബുദ്ധമതമുണ്ട്, ജൈൻ മതമുണ്ട്, ഇഷ്ടംപോലെ മതമുണ്ട് അല്ലേ? ഇതിൽ ഒരു മതവും ഇങ്ങനെ ട്രാൻസ്ജെൻഡേഴ്സിനെ കുറ്റം പറയാറില്ല. മുസ്ലിം മതം മാത്രമാണ് ട്രാൻസ്ജെൻഡേഴ്സിന് ഇത്രത്തോളം കുറ്റം പറയുന്നത്. അതുപോലെ തന്നെ സ്ത്രീകളെയും. കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, എന്തിനാണ് ഇത്രത്തോളം ആക്ഷേപിക്കുന്നതെന്നുള്ളത്. റംസാൻ മാസമാണ്. ഈ മാസം പോലും ഞാൻ പറയാണ്, മറ്റുള്ള ആൾക്കാരെ കുറ്റം പറയാം, അത് ശരിയുള്ള കാര്യമാണോ? അത് നിങ്ങളൊന്ന് പറഞ്ഞു തരണം. മറ്റുള്ള ആൾക്കാരെ കുറ്റം പറയുക, മറ്റുള്ള ആൾക്കാരെ ഇറച്ചി കഴിക്കുക എന്ന് പറയുന്ന സംഭവം ശരിയുള്ള കാര്യമാണോ? എത്ര അഞ്ചേ നിസ്കരിച്ചിട്ടും നോമ്പ് ചെയ്യണം കാര്യമുണ്ടോ? അതുകൊണ്ട് കുറ്റം പറഞ്ഞുകൊണ്ട് അതിന് തെറ്റൊന്നുമില്ല, അതിന് കുറ്റമൊന്നുമില്ല. അതാണ് എനിക്ക് ആദ്യം ചോദിക്കാനുള്ള കാര്യം. ഈ മറ്റുള്ള ആൾക്കാരെ അല്ലെങ്കിൽ വേറൊരു വ്യക്തി ഇങ്ങനെ കുറ്റം പറഞ്ഞിട്ട് എന്താണ് കിട്ടാൻ പോണത്? അതിന് ഒരു കുറ്റവും തെറ്റുമില്ല അല്ലേ? അതാണ് എനിക്ക് ആദ്യം ഞാൻ വീഡിയോ തുടങ്ങാൻ നമുക്ക് പറയാനുള്ള കാര്യം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇത് എൻ്റെ കയ്യിൽ ഫോണുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ അയാൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, അതിനുള്ള മറുപടിയാണ് ഞാൻ തരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കമൻസുകൾ നിങ്ങൾക്ക് ഈ വീഡിയോ താഴെ ഇടാം. ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ പറയുമ്പോൾ നിങ്ങളതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ എഗെയിൻസ്റ്റ് പറയുന്ന ആൾക്കാരുണ്ടാവും. എന്തായാലും കുഴപ്പമില്ല, നിങ്ങൾ സപ്പോർട്ട് ചെയ്താലും എഗെയിൻസ്റ്റ് ചെയ്താലും നോ പ്രോബ്ലം.
ഉണ്ടെന്നാ തോന്നുന്നത്. ഈ ഹുൻസ എന്ന പേരിൽ അറിയപ്പെടുന്ന നപുംസുകം, അതായത് ജന്മന ഈ ലൈംഗിക ഭാഗത്തൊരു വൈകൃതമുള്ള ടീം, അതല്ല ട്രാൻസ്ജെൻഡർ. ഞാൻ നേരത്തെ പറഞ്ഞ LGBT, ഈ ടി ആണ് ട്രാൻസ്ജെൻഡർ. അത് QIA, ഈ I intersex അല്ല, അതാണ് ഈ പറയുന്ന ഹുൻസ. അത് ഉസ്താദ്മാരുടെ എല്ലാവരും പ്രത്യേകം മനസ്സിലാക്കണം. ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞാൽ ആണായി ജനിച്ച് ആണായി വളർന്ന് ഇടയ്ക്ക് വെച്ച് പെണ്ണാണെന്ന് തോന്നിയിട്ട് കൃത്രിമ മാർഗത്തിൽ ലൈംഗിക ഭാഗങ്ങളൊക്കെ മുറിച്ച് 12-13 സർജറി നടത്തണം. 40 ലക്ഷത്തി ചില്ലാ രൂപ ചെലവ് വരും. ഒരു 2 വർഷം മുന്നേ ഹോർമോൺ ട്രീറ്റ്മെന്റ് തുടങ്ങണം. പിന്നെ മരിക്കോളം ഹോർമോൺ ട്രീറ്റ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കണം. അങ്ങനെ ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരൻ ട്രാൻസ് വുമണായിട്ട് നിത്യരോഗിയായി മാറുന്നതാണ് ട്രാൻസ്ജെൻഡർ. അതേപ്രകാരം പെണ്ണുങ്ങൾ ആണുങ്ങളായി മാറും. ഒരിക്കലും 100% ഒരു പെണ്ണിനാണാവാനോ ഒരാണിന് പെണ്ണാവാനോ പറ്റൂല. മാതാവിന്റെ എക്സ് ക്രോമസോമും ചേരുമ്പോഴാണ് ആൺകുട്ടി ജനിക്കുക. ഓരോ കോശവും ആണായിരിക്കും. നേരെ മറിച്ച് പിതാവിന്റെ എക്സും മാതാവിന്റെ എക്സും ചേരുമ്പോഴാണ് പെൺകുട്ടി ജനിക്കുക. ആ പെൺകുട്ടിയുടെ ഓരോ കോശവും പെണ്ണായിരിക്കും. അപ്പൊ പ്രകടമായി
പറയുന്ന കാര്യം എന്താ അറിയോ? കുൻസ. കുൻസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർസെക്സ് ആണ്, അതാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ട്രാൻസ്ജെൻഡർ എന്ന് പറയുമ്പം male to female, female to male, അത് സ്ത്രീ പുരുഷനാകുന്നു, പുരുഷൻ സ്ത്രീയാകുന്നു. ഇന്റർസെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കുൻസ എന്ന് പറയും. അതായത് അവർക്ക് ജന്മനാ എന്തെങ്കിലും അഡീഷണൽ, ഇപ്പോൾ ചിലപ്പോൾ അവർക്ക് രണ്ട് ലൈംഗിക അവയവങ്ങൾ കാണും, ചിലപ്പോൾ അവർ ഗർഭാശയം കാണും, അങ്ങനെയുള്ള ആളുകളാണ്. ലക്ഷത്തിൽ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളത്, അവരാണ് ഇന്റർസെക്സ് എന്ന് പറയുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ നോക്കുകയാണെങ്കിൽ മൂന്ന് ജെൻഡറാണുള്ളത്: മെയിൽ, ഫീമെയിൽ, ഇന്റർസെക്സ്. ജെൻഡർ അല്ല, സോറി, സെക്സ്. സെക്സ് പ്രകാരം, അതായത് ബയോളജിക്കലി നമ്മൾ നോക്കുകയാണെങ്കിൽ മൂന്ന് വിഭാഗമേ ഉള്ളൂ ബയോളജിക്കലി: ആണ്, പെണ്ണ്, ഇന്റർസെക്സ്. ഓക്കെ, അപ്പോൾ ഈ എന്താണ് transgender? Male to female, female to male. അതായത് സ്ത്രീ പുരുഷനാകുന്നു, പുരുഷൻ സ്ത്രീയായി മാറുന്നു, അല്ലേ? അതാണ് ഇൻ്റർസെക്സ് എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ സംഭവം, അതായത് ഈ പറഞ്ഞ ഒന്നോ രണ്ടോ ലിംഗം ഉള്ള ആൾക്കാർ, അതാണ് ഇൻ്റർസെക്സ്. ഈ മൂന്ന് വിഭാഗമാണ് ഉള്ളത്. സത്യമാണ് പറഞ്ഞത്, ഞാനത് അംഗീകരിക്കുന്നുണ്ട്. ഉസ്താദ് പറഞ്ഞ കാര്യം ഞാൻ അംഗീകരിച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ. പിന്നെ ഉസ്താദ് പറയുന്ന കാര്യം ഈ എന്താ പറയുക, സർജറി ചെയ്യുന്നു, 40 ലക്ഷം റുപ്യ ചിലവാക്കി സർജറി ചെയ്യുന്നു. അതെനിക്ക് അറിഞ്ഞൂടാ. സർജറിക്ക് 40 ലക്ഷം രൂപ ചിലവാക്കി സർജറി ചെയ്ത് ട്രാൻസ്ജെൻഡറായി മാറിയ ആൾക്കാരുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അത്രയൊന്നും സർജറിക്ക് വരില്ല, 40 ലക്ഷം റുപ്യ ഒന്നും വരാറില്ല. ഓക്കെ, മൊത്തം രോഗിയായി മാറുകയാണ്. അതെനിക്ക് മനസ്സിലായില്ല ഇവിടെ ആരാണ് രോഗിയായിട്ട് മാറിയിട്ടുള്ളത് എന്നുള്ളത്. സർജറി ചെയ്തിട്ട് രോഗിയായി മാറിയിട്ട് അല്ലെങ്കിൽ ഹോർമോൺ ചെയ്ത് രോഗിയായി മാറിയിട്ടുള്ള ആരാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ എന്തെങ്കിലും അസുഖങ്ങളുള്ള ആൾക്കാർ, ഞാൻ ആദ്യമേ പറയാം, എന്തെങ്കിലും അസുഖങ്ങളുള്ള ആൾക്കാർ സർജറി ചെയ്ത് കഴിഞ്ഞാലോ ഹോർമോൺ എടുത്ത് കഴിഞ്ഞാലോ അവർക്ക് ഇത് പ്രശ്നമാണ്. അതിപ്പോൾ നിങ്ങൾ എടുത്ത് നോക്കുക, കോവിഡ് വാക്സിൻ എടുത്ത സമയത്ത് എന്തെങ്കിലും അസുഖമുള്ള ആൾക്കാർക്ക് അത് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്, അവർക്ക് കുറേ പേര് മരിച്ചിട്ടുണ്ട്, കുറേ പേർക്ക് വേറെ അസുഖങ്ങളുണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ എന്തെങ്കിലും രോഗമുള്ള ആൾക്കാർ ഈ ഹോർമോൺ സർജറി ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നമാണ്. അതിപ്പോൾ എന്ത് മെഡിസിനായാലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഈ ഹോർമോണിൻ്റെ കേസ് മാത്രമല്ല, അല്ലെങ്കിൽ സർജറിയുടെ കേസ് മാത്രമല്ല. ആ മനസ്സിലായോ? ഓക്കെ. പിന്നെ ഉസ്താദ് പറയുന്ന കാര്യം കോശങ്ങളെ കാര്യം. ഒരിക്കലും ഒരു ആണിന് പെണ്ണാവാനോ പെണ്ണിന് ആണാവാനോ സാധിക്കില്ല പൂർണ്ണമായിട്ട്. കാരണം ഓരോ കോശങ്ങളിലും പുരുഷൻ്റെതുണ്ട്. അപ്പോൾ ഞാനൊരു സംഭവം പറഞ്ഞുതരാം, നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്യ്. ഗൂഗിൾ ചെയ്തിട്ടേ male have oestrogen in their body ഒന്ന് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്ക്. ഞാൻ പറഞ്ഞുതരാം. ഓരോ ആണുങ്ങൾക്കും അവരുടെ ശരീരത്തിൽ ഈസ്ട്രജൻ കണ്ടൻറ്റ് ഉണ്ട്. Male have oestrogen in their bodies through with smaller amounts compared to females കേട്ടോ. Oestrogen is typically considered female hormone in both men and women. Okay, എല്ലാ ആണുങ്ങളുടെ ശരീരത്തിലും ഈസ്ട്രജൻ ഉണ്ട് എന്നാണ് ChatGPT പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ എന്താ വെച്ചാൽ നിങ്ങൾക്ക് നോക്കാം, യൂട്യൂബിൽ നോക്കി എവിടെ നോക്കാം. എല്ലാ കോശങ്ങളിലും ഒരളവിൽ ഈസ്ട്രജൻ കണ്ടൻറ്റ് ആണിൻ്റെ ശരീരത്തിലുണ്ട്. അതുപോലെ തന്നെ സ്ത്രീയുടെ ശരീരത്തിലും ടെസ്റ്റോസ്റ്റിറോൺ കണ്ടൻറ്റ് ഉണ്ട്. അപ്പോൾ ഏതർത്ഥത്തിലാണ് പൂർണ്ണമായി എല്ലാ കോശങ്ങളിലും പുരുഷൻ എന്ന് പറയാൻ പറ്റുക? പുരുഷന്മാർ അല്ലെങ്കിൽ സ്ത്രീയെ പൂർണ്ണമായിട്ട് അവൾ സ്ത്രീയാണെന്ന് പറയാൻ പറ്റുക? സ്ത്രീയുടെ ശരീരത്തിൽ ടെസ്റ്റോസ്റ്റിറോൺ ചെറിയ അളവിലുണ്ട്, ആണിൻ്റെ ശരീരത്തിലുണ്ട് ചെറിയ അളവിൽ ഈസ്ട്രജൻ. എല്ലാ കോശങ്ങളും ആണിൻ്റേതാണ്, ആണിന് ആണിൻ്റേതേ ഉള്ളൂ, പെണ്ണിൻ്റെ പെണ്ണിൻ്റെ ഉള്ളൂ എന്നൊക്കെ എന്ത് വലക്കൊക്കെയാണ് പറയണത് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ നമുക്ക് അടുത്ത ഭാഗം കേൾക്കാം. ഓക്കെ.
ആൾ മരിച്ചാൽ സാധാരണ തെറ്റ് ചെയ്ത ആളുകൾക്കൊക്കെ ഉണ്ടാകുന്നത് പോലെ വിചാരണ ഉണ്ടാവും.
ഞാൻ കഴിയട്ടെ. സാധാരണ തെറ്റ് ചെയ്ത് മരിച്ച ഒരാൾക്ക് ഉണ്ടാവുന്ന വിചാരണ അയാൾക്കുണ്ടാവും. നേരെ മറിച്ച് നേരത്തെ പറഞ്ഞ
അപ്പോൾ ഉസ്താദ് പറയണത് എന്താ അറിയോ, ഇങ്ങനെ മാറിയ ആൾക്കാർ, അത് ട്രാൻസ്ജെൻഡറായി മാറിയ ആൾക്കാർ, ഇൻ്റർസെക്സ് അല്ല, അതായത് സ്ത്രീ പുരുഷനായി മാറുന്നു, പുരുഷൻ സ്ത്രീയായി മാറുന്നു, അങ്ങനെ ചെയ്ത ആൾക്കാർ നരകത്തിലാണ്, അവർക്ക് ശിക്ഷ ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് ഇങ്ങനെ ആക്കി തന്ന പറഞ്ഞ ആളാരാ ഇങ്ങനെ ആക്കി തന്നത്? പറഞ്ഞ അള്ളാഹുവിനല്ലേ ആക്കി തന്നത് അല്ലേ? ഇങ്ങനെ തന്നെ ആക്കി തന്ന ആരാ? ദൈവമല്ലേ? അല്ലാതെ ഇപ്പോൾ നമ്മളായിട്ട് ഒരു കുട്ടി ജനിക്കുമ്പോഴേ അയ്യോ എനിക്ക് ട്രാൻസ്ജെൻഡർ ആവണേ, അല്ലെങ്കിൽ എനിക്ക് ആണാവണേ, എനിക്ക് പെണ്ണാവണേ എന്ന് പറഞ്ഞ ഒരു ആളും ജനിക്കുന്നില്ല. ഇങ്ങനെ ആക്കി തന്നതേ ദൈവമാണ്. അപ്പം ആ ദൈവം തന്നെ നമ്മൾ വിചാരണ ചെയ്യും, നമ്മൾ ശിക്ഷിക്കും എന്നാണ് ഉസ്താദ് പറയണത്. എന്തെങ്കിലും കഥ ഉണ്ടോ അയാൾക്ക്?
എന്താണ് പറയാ, ദ്വാരം മാത്രം ഉണ്ടാവും. ഇതാണ് ഹുൻസ എന്ന് പറയുന്ന സാധനം. അത് ട്രാൻസ്ജെൻഡർ അല്ല, ഹിജഡ എന്ന് പറയുന്ന സാധനമാണ്. അതിന് നമ്മുടെ ഇംഗ്ലീഷിൽ ഇന്റർസെക്സ് എന്നാണ് പറയുന്നത്. ഇത് സാധാരണ ഒന്നുകിൽ ആണാണ് അല്ലെങ്കിൽ പെണ്ണാണ്. അതെങ്ങനെ തീരുമാനിക്കുക? ഫിഖിലൊക്കെ വ്യക്തമായ രീതിയിലുണ്ട്. രണ്ട് ലിംഗമുള്ളതിൽ ഏതാണ് കൂടുതൽ പ്രവർത്തനക്ഷമം അതായിട്ടാണ് അവരെ പരിഗണിക്കുക. മറ്റേ ലിംഗം ശരീരത്തിന് കേടൊന്നും വരാത്ത വിധാണെങ്കിൽ അത് കട്ട് ചെയ്ത് ഒരു സർജനെ കൊണ്ട് കട്ട് ചെയ്ത് മാറ്റിയാൽ പൂർണ്ണമായ പുരുഷനോ പൂർണ്ണമായ സ്ത്രീയോ ആയി മാറും. അതെങ്ങനെ പ്രവർത്തനക്ഷമത തീരുമാനിക്കുക? അതിനും കുറെ മാർഗങ്ങളുണ്ട്. മൂത്രമൊഴിക്കുന്നത് ഏതിലൂടെയാണ് നോക്കണം. രണ്ടിലൂടെയും മൂത്രം വരുന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് ഏതിലൂടെ നോക്കണം. അപ്പൊ സ്റ്റാർട്ടിങ്ങിലൂടെ വരുന്നതായിരിക്കും അവരുടെ സെക്സ്. മറ്റേത് അപ്പുറത്ത് ഇപ്പൊ ഒരു ഓട്ടുണ്ടായാൽ തന്നെ അതിലൂടെ കുറച്ച് മൂത്രം വരും പോലെ കൃത്രിമമായി വരുന്നതാണ്. അപ്പൊ ആ ഭാഗം അടക്കണം, മറ്റേത് ഉഷാറാവും. അപ്പോ രണ്ടിലും ഒരേപോലെ സ്റ്റാർട്ടിങ് എന്നുണ്ടെങ്കിൽ ഏതാണ് അവസാനം നിൽക്കുന്നത് നോക്കും. രണ്ടിലും നിൽക്കുന്നത് ഒരേ പ്രകാരമാണെന്നുണ്ടെങ്കിലാണ് ഹുൻസൽ മുഷ്കിൽ, സംശയാസ്പദമായ ഹുൻസ എന്ന പേരിൽ വരിക. അവരെ പിന്നെ അവരുടെ ഏകദേശം ലൈംഗിക പക്വത വന്നിട്ട് അവർക്ക് ഏത് ലിംഗത്തോടാണോ ലൈംഗിക ചായ്വ് എന്നുള്ളത് നോക്കണം. അവർ ആൺകുട്ടിയോടൊക്കെയാണ് നല്ല ചായ്വെങ്കിൽ ഈ സാധനം പെണ്ണാന്ന് മനസ്സിലാവും. അല്ല അവർ
അപ്പോൾ ഉസ്താദ് പറയുന്നത് എന്താ പറയുക, ഹുൻസനെ പറ്റി കേട്ടോ, ട്രാൻസ്ജെൻഡറിനെ പറ്റിയല്ല, ഹുൻസ. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ഇൻ്റർസെക്സ് കാറ്റഗറി. ഇവർക്ക് രണ്ട് അവയവം ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ വേണം എന്താ അറിയോ, ഇതിൽ ഏതെങ്കിലും ഒന്ന് കട്ട് ചെയ്ത് കളയാൻ. എന്തെങ്കിലും ലോജിക്ക് ഉണ്ടോ അതിൽ? ആ കട്ട് ചെയ്ത് കളയണതിന് ഇവരുടെ ശരീരത്തിൽ ജന്മനുള്ള സാധനം കട്ട് ചെയ്ത് കളയാനാണ് പറയണത്. അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം ഈ സർജറി ആണ് തെറ്റാണെങ്കിൽ അതിന് കുഴപ്പമൊന്നുമില്ലേ? അപ്പോൾ ഇവർക്ക് ഒരു പ്രായമെത്തുമ്പോൾ ഇവർക്ക് തോന്നുക ഇതല്ല ഇങ്ങനെയാണ് തോന്നിക്കഴിഞ്ഞാൽ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ ഉണ്ടാവുക? അപ്പോൾ ഇയാൾ പറയണില്ല എന്തെങ്കിലും ഇതുണ്ടോ, എന്തെങ്കിലും ലോജിക്കുണ്ടോ? പിന്നെ ഇയാൾ പറയണം മൂത്രം ഒഴിക്കുന്ന ആദ്യം തുടങ്ങുന്നത് എവിടുന്നാണ് അത് നോക്കാൻ, അവസാനിക്കുന്നത് നോക്കരുത്, ആദ്യം തുടങ്ങുന്നത് നോക്കണം. ഇതൊക്കെ എന്ത് കഥയാണ്? ഇതൊക്കെയാണോ ഇയാൾ ഈ ശരീര അവയവം മാത്രം നോക്കിയിട്ടാണ് ഒരാളുടെ അയാളുടെ ജെൻഡർ, അയാൾ ആണാണോ പെണ്ണാണോ തീരുമാനിക്കുന്നത്? അയാളെ ശരീരത്തിൽ മൂത്രം ഒഴിക്കുന്ന ഭാഗത്ത് നിന്ന് ആദ്യം വരുന്നത് ഈ കൂടെയാണ്, അവസാനം വരുന്നത് ഈ കൂടെയാണെന്നൊക്കെ നോക്കിയിട്ടാണോ ഇതൊക്കെ തീരുമാനിക്കേണ്ടത്? ഇതൊക്കെ എന്ത് സെൻസില്ലാത്ത വർത്താനാണ്. ഇതൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കുറേ ആൾക്കാരുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, ഇതൊക്കെ നോക്കിയിട്ടാണ് അയാളുടെ മൈൻഡ്, അയാൾക്ക് തോന്നേണ്ട കാര്യമല്ലേ? അയാളുടെ ബ്രെയിനിൽ എന്താണോ സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത് അതല്ലേ?
അല്ലാതെ ഈ ഉസ്താദാണ് തീരുമാനിക്കേണ്ടത് മൂത്രം എവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അവിടുന്നാണ് ഇയാൾ ആണാണോ പെണ്ണാണോ തീരുമാനിക്കേണ്ടത്. ഇതൊക്കെ എന്ത് വർത്താനാണ് ഇയാൾ പറയണത്? ഇനിയിപ്പോൾ ഇത് രണ്ടും കൂടെ ഒരേ സമയത്താണ് മൂത്രം വരുന്നെങ്കിൽ അയാൾ വലുതായി കഴിഞ്ഞ് അയാൾക്ക് ഈ പെണ്ണിനോടാണോ ആണിനോടാണോ തോന്നുന്നത് ഇഷ്ടം, അപ്പം നമുക്ക് അതായിട്ട് പരിഗണിക്കാം. ഭയങ്കര രസം തന്നെ കേൾക്കാട്ടോ. അപ്പം അത് പെണ്ണിനോടാണെങ്കിൽ അയാൾ ആണായിരിക്കും, ആണിനോടാണെങ്കിൽ അയാൾ പെണ്ണായിരിക്കും.
12 ലക്ഷം ചെലവഴിച്ചാണ് ജപ്പാനിലെ ഒരു ചങ്ങായിയുടെ നായായത്. ഒരു കൊല്ലം ചാടി ചാടി നടന്നു. ഇപ്പൊ അവന് പിന്നെയും മനുഷ്യനാവണത്ര. ഇനി എന്ത് ചെയ്യാൻ പറ്റും? ആസ്ട്രേലിയയിലെ ഒരു ചങ്ങാതി അന്യഗ്രഹ ജീവിയായി.
ഒരുത്ത നായായ കഥയാണ് ഇപ്പോൾ ഇയാൾ ഉദാഹരണം പറഞ്ഞത്, നമ്മളെ വെച്ചിട്ട് ട്രാൻസ്ജെൻഡേഴ്സിനെ വെച്ചിട്ടൊക്കെ. അപ്പോൾ അത് ഞാൻ പറഞ്ഞുതരാം. ജപ്പാനിൽ ഒരാൾ നായായിട്ടുണ്ട് 21 ലക്ഷം മുടക്കിയാണ്ട്. അപ്പം അയാളുടെ കാര്യം പറയുകയാണെങ്കിൽ അയാൾക്ക് ചെറുപ്പം മുതൽ നായ്ക്കളെ ഭയങ്കര ഇഷ്ടമായിരുന്നു, നായ്ക്കളോട് ഭയങ്കര സ്നേഹമായിരുന്നു. അല്ലാതെ അയാൾ നായയുടെ സ്വഭാവം കാണിക്കുകയോ അയാൾ നായയുടെ പോലെ നടക്കുകയോ നായയെ പോലെ പെരുമാറുകയോ അല്ലെങ്കിൽ അയാൾ നായയുടെ ഒരു ക്യാരക്ടർ കാണിക്കുകയോ ചെയ്തിട്ടില്ല. ഓക്കെ, അയാളുടെ ഒരു ഇഷ്ടമാണ് അയാൾക്ക് നായയെ, അതുപോലെ അയാൾക്കൊരു ആഗ്രഹം അതായി മാറാൻ. അതും ഒരു നമ്മളെ പോലത്തെ ആളെയും വെച്ച് കമ്പയർ ചെയ്യാൻ പാടില്ല. കാരണം നമ്മളെങ്ങനെയാണോ ഒരു പ്രായം മുതൽ നമ്മൾ ആ സ്വഭാവ ഘടന കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ കാര്യങ്ങൾ ഞാൻ വിശദമായിട്ട് വീഡിയോന് താഴെ പറയാം എന്തുകൊണ്ടാണെന്നുള്ളത്. ഓക്കെ, അപ്പം ഈ വ്യക്തി നായയെ വെച്ച് കമ്പയർ ചെയ്ത സംഭവമല്ലേ, അയാൾ നായയുടെ സ്വഭാവമായിരുന്നോ, നായയെ പോലെ നടന്നിരുന്നോ, നായയെ പോലെ ഫുഡ് കഴിച്ചിരുന്നോ, നായയെ പോലെയായിരുന്നോ പെരുമാറിയിരുന്നത്, നായയുടെ ഫീലിങ്സ് ആയിരുന്നോ, ഇതൊക്കെ വ്യക്തമാക്കി തരേണ്ടി വരും ഉസ്താദ് ഇത് പറയുമ്പം. ഓക്കെ, കമ്പയർ ചെയ്യുമ്പോൾ അതും കൂടെ കമ്പയർ ചെയ്യണം, എല്ലാം കമ്പയർ ചെയ്യണം. അല്ലാതെ വെറുതെ കിടന്ന് ആ ഒരു ആഗ്രഹത്തിന് പുറമെ ആരും ട്രാൻസ്ജെൻഡർ ആവത്തില്ല. എനിക്ക് ആണായി മാറണമെന്ന ആഗ്രഹം കൊണ്ടായതൊന്നുമല്ല ഇവിടെ ആരും, അല്ലെങ്കിൽ പെണ്ണായി മാറണമെന്ന ആഗ്രഹം കൊണ്ടായതൊന്നുമല്ല ഇവിടെ ആരും. ആഗ്രഹങ്ങളല്ല, ഡിസയറല്ല, ചോയ്സും അല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഡിസയറോ ചോയ്സോ അല്ല ഇത്. ഓക്കെ, അപ്പോൾ നമുക്ക് വിഷയത്തിലോട്ട് വരാം. ഞാനിവിടെ ഇയാൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങളെ സംസാരിച്ചിട്ടുള്ളൂ കേട്ടോ, എല്ലാം എടുത്തിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇയാൾ സെക്സ് പരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഇസ്ലാം മതം ആണ് പെണ്ണ് ഇൻ്റർസെക്സിനെ അംഗീകരിച്ചിട്ടുള്ളൂ, എല്ലാം അല്ലാതെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിനെ അംഗീകരിച്ചിട്ടില്ല. ലോകത്തെടുത്ത് നോക്കിയാൽ മെയിൽ ഫീമെയിൽ ഇൻ്റർസെക്സേ ഉള്ളൂ സത്യത്തിൽ. ഓക്കെ, അപ്പോൾ ഇൻ്റർസെക്സ് എന്ന് പറഞ്ഞാൽ ബയോളജിക്കലി ആയിട്ടുള്ള ഒരു പ്രശ്നം കാരണം രണ്ട്, അത് അവർ ജന്മന ക്രോമസോൺസിൻ്റെ സം ഇഷ്യൂ ഇത് കാരണം രണ്ട് അവയവങ്ങൾ അതായത് ആണിൻ്റെയും പെണ്ണിൻ്റെയും കൂടെ കൂടിയിട്ടുള്ളതോ അല്ലെങ്കിൽ അങ്ങനെ എന്തൊക്കെയാണ് അവർ വരാറ്. ഞാനത് ശരിക്കും എനിക്ക് അറിഞ്ഞുകൂടാ, കാരണം ഞാനത് കണ്ടിട്ടില്ല അതുകൊണ്ട്. ഓക്കെ, പക്ഷെ അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്, കേട്ടറിവാണ്.
അപ്പോൾ ഇത് കുറച്ച് ആൾക്കാരിലുണ്ട്, എല്ലാവർക്കും ഒന്നും ഉണ്ടാവില്ല, വളരെ ചുരുക്കം ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ ഈ സംഭവം. അതാണ് ഇൻ്റർസെക്സ് എന്ന് പറഞ്ഞത്. ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ ഒരു ശരീരം കൊണ്ടുള്ള ആണും അല്ലെങ്കിൽ ശരീരം കൊണ്ടുള്ള പെണ്ണുമായിരിക്കും. ശരീരം കൊണ്ട് കേട്ടോ, ശരീരം കൊണ്ട് ഉള്ളതായിരിക്കും. അവർക്ക് ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർക്ക് ഒരു 14-13 വയസ്സിൽ അവർക്ക് തോന്നുകയാണ്, തോന്നുക മീൻസ് അവർക്ക് ഫീൽ ചെയ്യുന്ന കാര്യം, അവർ ഞാൻ പെണ്ണല്ല അല്ലെങ്കിൽ ഞാൻ ആണല്ല എന്നുള്ള ഫീൽ ചെയ്യുക. ഫീൽ ചെയ്തിട്ട് അവർ ഒരു ഓപ്പോസിറ്റ് ജെൻഡർ നിൽക്കുന്ന ആൾക്കാരുടെ ക്യാരക്ടർ കാണിക്കും, സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ആ ക്യാരക്ടർ അവരുടെ ഉള്ളിൽ വരിക. ഓക്കെ, അപ്പോൾ ഇതാണ് എന്ത് ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞ ആൾക്കാർ. ഇതിൽ മെയിൽ ട്രാൻസ്മെൻ കാണും, ട്രാൻസ് വുമൺ കാണും. ഓക്കെ, ഇവർ ഇസ്ലാം അംഗീകരിച്ചിട്ടില്ല. അതിൻ്റെ കാരണങ്ങളാണ് ഇപ്പോൾ ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്. ഉസ്താദ് പറയുന്നത് മാനസിക രോഗമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സംഭവം ഞാൻ കാണിച്ചു തരാൻ മറന്നുപോയി. ഉസ്താദിൻ്റെ ഇടയിൽ സംസാരിച്ചിട്ടുണ്ട്. ഇത് മാനസിക വൈകല്യമാണ്, ഇൻ്റർസെക്സ് എന്ന് പറഞ്ഞാൽ ബയോളജിക്കലിയാണ്. അപ്പോൾ ബയോളജിക്കലുള്ള സർജറി ചെയ്യാം, ഇൻ്റർസെക്സിന് സർജറി ചെയ്യാം, കുഴപ്പമില്ല. മാനസിക രോഗമുള്ള ആൾക്കാരെ ചികിത്സിച്ച് മാറ്റണം. ആ ആഗ്രഹത്തിനനുസരിച്ച് അവർ ശരീരത്തെ മാറ്റുകയാണ്. ആഗ്രഹം, അയാൾ ഉദ്ദേശിച്ച വേർഡൊന്ന് ഞാൻ നോട്ട് ചെയ്യാം. ഈ ഉസ്താദ് വേണ വേർഡ് എന്താ പറയുക? ആഗ്രഹം, ആഗ്രഹത്തിനനുസരിച്ച് ശരീരം മാറ്റുകയാണ്. അതുകൊണ്ട് അത് സൈക്കാട്രി സൈക്കോളജി ട്രീറ്റ്മെൻറ്റ് ഉണ്ട് എന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. ഓക്കെ, ഞാനൊരു സംഭവം കാണിച്ചു തരാം, കാണിച്ചു തരില്ല, പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇയാൾ പറയുന്നത് ചോയ്സാന്ന് പറയുന്നത് ഡിസയറാണ് അല്ലേ? ഒരിക്കലുമല്ല. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. Biological, psychological and social factors, ഈ കാരണം കൊണ്ടൊക്കെയാണ് ഈ സംഭവം ഫോം ആവുന്നത്, ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന സംഭവം. ബയോളജിക്കൽ ഫാക്ടേഴ്സിൽ ജെനറ്റിക്സ് വരുന്നുണ്ട്. ഓക്കെ, റിസർച്ച് പറയുന്നതാണ് ഹോർമോണൽ ഇൻഫ്ലുവൻസസ് വരുന്നുണ്ട്, ജന്മന ഹോർമോണൽ ഇൻഫ്ലുവൻസ് വരുന്നുണ്ട്, ബ്രെയിൻ സ്ട്രക്ചർ വരുന്നുണ്ട്. ഒരു കുട്ടി ഫോം ചെയ്യുമ്പോൾ അതിൻ്റെ ബ്രെയിൻ സ്ട്രക്ചർ ഇതിൻ്റെ ഒരു ഘടകമാണ്. അതുപോലെ തന്നെ സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ഫാക്ടേഴ്സ് കൊണ്ടൊക്കെയാണ് ഇത് ഫോം ചെയ്യുന്നത്. ഒരുപാട് റീസൺസ് ഉണ്ട്. അപ്പം നമ്മുടെ ബോഡിയായിട്ട് ഒരു ട്രാൻസ്ജെൻഡർ ഫോം ചെയ്യുന്നതിൽ നമ്മുടെ ബോഡിയായിട്ട് കണക്റ്റഡ് ആണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അല്ലാതെ ഇയാൾ പറയണ പോലെ ഒരു തോന്നലല്ലത്, ഒരു ചോയ്സും അല്ലത്. മനസ്സിലായോ? നമ്മളെ ശരീരം നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാം, ഗൂഗിൾ ചെയ്ത് നോക്കാം, ഞാൻ പറയുന്ന സത്യമല്ലെങ്കിലും നോക്കാം. ഓക്കെ, ഇതിന് റിസർച്ച് ഉണ്ട്, ഒരുപാട് റിസർച്ചുകളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അതൊക്കെ പഠിക്കാം. ഇതിന് ഒരുപാട് പഠനങ്ങളുണ്ട്, ഇതിന് അതൊക്കെ നിങ്ങൾക്ക് റെഫർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ബോഡിയായിട്ട് ബന്ധമുള്ള സംഭവമാണ്. അല്ലാതെ നമുക്കൊരു തോന്നുക, ഞാൻ നാളെ മുതൽ ആണാണ്, നാളെ മുതൽ പെണ്ണാണ്, അങ്ങനെ തോന്നിയിട്ട് മാറുന്നല്ലത്, ചോയ്സും അല്ലത്. ഓക്കെ, അങ്ങനെ ചോയ്സിൽ നിൽക്കാൻ പറ്റിയൊരു സാധനമല്ലത്. എനിക്കൊരു കമൻറ്റ് കണ്ടു ഒരാൾ ഇന്നലെ ഇട്ട വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്താ, നിനക്ക് ലേഡി ആവാൻ ഇപ്പോൾ തോന്നുന്നുണ്ടോ? എന്ത് ചോദ്യമാണ് ചോദിച്ചത്? ഇതെന്താ ഇത്? നമ്മൾ ഇങ്ങനെ മാറ്റി ഡ്രസ്സ് മാറുന്ന പോലെ ഇങ്ങനെ മാറ്റുന്ന സംഭവമാണ് ജെൻഡർ അല്ലെങ്കിൽ ഇത്.
സെക്സ് അല്ലെങ്കിൽ ജെൻഡർ എന്ന് പറയുന്നത്. അങ്ങനെ മാറ്റാൻ പറ്റുന്ന സംഭവമല്ല അത്. ഓക്കെ, അതുകൊണ്ടാണ് ട്രാൻസ്ജെൻഡറിനെ സപ്പോർട്ട് ചെയ്യാത്തതിൻ്റെ കാരണം അറിയോ? സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, സപ്പോർട്ട് പൂർണ്ണമായി ചെയ്യാത്തതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഇനി ഒരു ആയത്തന്നെ ഇറക്കിയെന്ന് വിചാരിച്ചോ ഇസ്ലാം, ട്രാൻസ്ജെൻഡറിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ട്രാൻസ്ജെൻഡറിന് സർജറി ചെയ്തോട്ടെ, ട്രാൻസ്ജെൻഡറിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഒരു ആയത്തിറക്കിയാൽ തന്നെ എന്താ ഉണ്ടാവുക? നാളെ തൊട്ട് എല്ലാ ആണുങ്ങളും എല്ലാ പെണ്ണുങ്ങളും വേഷം മാറി ആണും പെണ്ണും ആവും, പെണ്ണും ആണും ആവും. ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടാവും, അത് ശരിയാണ്. പക്ഷെ ഇവർക്കൊരു രസം തോന്നിയിട്ട്, ഇവർക്കൊരു തമാശ തോന്നിയിട്ട്, അല്ലെങ്കിൽ ഇവർക്ക് ഒരു എന്താ പറയുക, ഫേക്ക് ക്യാരക്ടർ കാണിക്കാൻ വേണ്ടിയിട്ട്, ഇതിൻ്റെ ഇടയിൽ ഒരു അഴിമതി ഉണ്ടാവും, ഒരു ആൾമാറാട്ടം, അത് കാണിക്കാൻ വേണ്ടിയിട്ട് ഉള്ള എല്ലാവരും എന്ത് ചെയ്യും, ഈ കളി കളിക്കും എന്നുള്ളത് ആദ്യമേ അറിയാം. അതുകൊണ്ടാണ് ഇസ്ലാം എന്ത് ചെയ്യുന്നത്, ആദ്യമേ ഇത് റെസ്ട്രിക്റ്റ് ചെയ്യുന്നത്. മനസ്സിലായോ? ഇവർക്കിതിന് പൂർണ്ണമായിട്ടൊരു ഇത് കൊടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അതിൻ്റെ കാരണം ഇതാണ്. നാളെ തൊട്ട് ഇത് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഇതിനിപ്പോൾ ഇസ്ലാം സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നാളെ എന്താ ഉണ്ടാവുക എന്ന് അവർക്കറിയാം, വ്യക്തമായിട്ട് അറിയാം. നാളെ മുതൽ വെറുതെ നടക്കുന്ന ആൾക്കാർ പോലും പറയും ഞാൻ പെണ്ണാണ്. ഓൽക്കൊന്നും ഉണ്ടാവില്ല, ഓൽക്ക് ഒന്നും ഉണ്ടാവില്ല. അവരിപ്പോൾ ബെനിഫിറ്റിനായിരിക്കും, അവർ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ വരും. ഇതിന് എന്ത് ഇസ്ലാം ഇതിനെ സപ്പോർട്ട് ചെയ്യത്തിന്റെ കാരണം. ഇതിൽ യാഥാർത്ഥ്യമായിട്ടുള്ള ആൾക്കാരുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്, റിയലായിട്ട് പ്രശ്നങ്ങൾ നേരിടുന്ന ആൾക്കാരുണ്ട്. അത് അവർക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെയുള്ള ആൾക്കാരാണ് ഇതിൽ പെട്ടുപോകുന്നത്. കാരണം അവരെയാണ് സത്യം സപ്പോർട്ട് ചെയ്യേണ്ടത്. ഫേക്കുള്ള ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, വെറുതെ കളിക്കുന്ന ആൾക്കാരുണ്ട് ഇതിൽ. അപ്പോൾ ഈ കാരണം കൊണ്ടാണ് എന്ത് ചെയ്യണം, ഈ വിഭാഗം സപ്പോർട്ട് ചെയ്യാത്തത്. അപ്പോൾ ഇതിൽ ഒരുപാട് ഇഷ്യൂസിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്, ഒരുപാട്. ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ, ഇങ്ങനെ ഇപ്പം ചെയ്ത വീഡിയോ ഉണ്ടല്ലോ, ഇത് കാരണം ഇതിൽ ശരിക്കും ഇങ്ങനെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെ വിഷയം അനുഭവിക്കുന്ന ആൾക്കാർക്ക് എത്രത്തോളം ബാധിക്കും എന്നുള്ളത് ആ ഉസ്താദ് ചിന്തിച്ചിട്ടില്ല. ആ ഉസ്താദ് ഇങ്ങനെ പ്രസംഗിച്ചപ്പം അവർക്കിത് എത്രത്തോളം ബാധിക്കും എന്നുള്ള കാര്യം അയാൾ പൊതുവെ ഒരു കാര്യങ്ങൾ പറഞ്ഞങ്ങ് പോയി. എന്തൊക്കെയാണ് അയാൾക്ക് അറിയണ കുറേ മണ്ടത്തരങ്ങൾ വിളിച്ചറിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇതൊരു ഞാൻ എപ്പോഴും പറയണം, ഇത് നമ്മുടെ ഡിസയറോ ചോയ്സോ ഒന്നുമല്ല, നമ്മളെന്താണോ അതാണ്. ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിൻ്റെ ബാധകമാണ്. അറിയാതെ ഇങ്ങനെ എന്തൊക്കെയോ കടന്ന് വിളിച്ച് പറയാണ്. എന്തിനാ അതിൻ്റെ ആവശ്യം? ഇതൊക്കെ എത്ര ആൾക്കാരെ ബാധിക്കുന്നുണ്ടെന്നറിയും ഈ വിളിച്ച് പറയുമ്പോൾ. ഒന്നാമത് പറഞ്ഞാൽ മറ്റുള്ളവരെ കുറ്റം പറയാം, മറ്റുള്ളവരെ വേദനിപ്പിക്കുക, അതിനൊക്കെ ഭയങ്കര ഉഷാറാണ് ഇതിലുള്ള കുറച്ച് ആൾക്കാർ. എല്ലാവരും അല്ല, കുറച്ച് ആൾക്കാർ ഇങ്ങനെ ഓരോ പ്രസംഗം നടത്തിയുണ്ട്. ഇവരൊന്നും നിങ്ങളെ ദ്രോഹിക്കാൻ വരുന്നില്ലല്ലോ, ഇവർ കാരണം നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുമില്ല. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ നിങ്ങൾക്ക് ഈ വിഭാഗം കാരണം?
ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഒരു ഇത് നോക്കി ഒരു ജീവിച്ചു പോകുന്നുണ്ട്. പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ട ആവശ്യം? ഇതിൽ കുറച്ച് ഫേക്ക് ആൾക്കാരുണ്ട്, അത് സത്യം തന്നെയാണ്. അപ്പോൾ അവരുദ്ദേശിച്ചാണെങ്കിൽ നിങ്ങൾ അങ്ങനെ വ്യക്തമാക്കി പറയണം, ഇന്ന ആൾക്കാരുദ്ദേശിച്ചാണെന്നുള്ളത്. അതുപോലെ തന്നെ ഞാൻ ഒരാളെന്നോട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സ്ത്രീ പുരുഷവേഷം കെട്ടുന്നതും പുരുഷൻ സ്ത്രീവേഷം കെട്ടുന്നതും ഇസ്ലാമിൽ ഹറാമാണെന്ന്. ശരിയാണ്, ഹറാമാണ്. അത് ആരുദ്ദേശിച്ചാണ് പറഞ്ഞ്? ഫേക്ക് ആൾക്കാരെ കുറിച്ച്. പൂർണ്ണമായിട്ടൊരാണ് അഹമ്മദ്, പൂർണ്ണമായിട്ടൊരു അഹമ്മദ് എക്സാമ്പിളാണ്. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും രണ്ട് പെണ്ണും കെട്ടി രണ്ട് കുട്ടികളുള്ള അഹമ്മദ് പെൺവേഷം കെട്ടിയ തെറ്റാണ് ഞാൻ പറയുന്നു. നാല് മക്കളൊക്കെ ഉള്ള ഫാത്തിമ, ഭാര്യ ഭർത്താവൊക്കെ ഉള്ള ഫാത്തിമ, പൂർണ്ണമായ സ്ത്രീയായ ഫാത്തിമ ആൺവേഷം കെട്ടിയ തെറ്റാണ് എന്ന് ഞാൻ പറയുന്നു. സത്യം അതാണ്. ആണ് പെൺവേഷം കെട്ടാൻ പാടില്ല, പെണ്ണ് ആൺവേഷം കെട്ടാൻ പാടില്ല എന്ന് പറഞ്ഞത്. അല്ലാതെ ഈ പറഞ്ഞ ഈ കാര്യങ്ങളുള്ള നമ്മളെ ഉദ്ദേശിച്ചിട്ടല്ല അത്. ഓക്കെ, സഹായിക്കണ്ട, സപ്പോർട്ടും ചെയ്യണ്ട, പക്ഷെ ദ്രോഹിക്കരുത് ഇതുപോലത്തെ പ്രസംഗം കാര്യങ്ങളൊക്കെ നടത്തിയിട്ട്. കാരണം ഇത് ഒരുപാട് പേർക്ക് നെഗറ്റീവായിട്ട് ബാധിക്കും. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ ഒരു അവസ്ഥ മനസ്സിലാക്കിയിട്ട് സംസാരിക്കുകയാണ്. നിങ്ങൾ ആ വ്യക്തിയുടെ ഒരു സ്ഥാനത്ത് നിന്നുകൊണ്ട് നിങ്ങൾ ചിന്തിച്ചിട്ട് നിങ്ങൾ സംസാരിക്കണം. നമ്മൾ മറ്റുള്ള ആൾക്കാരുടെ അവസ്ഥയും കൂടെ മനസ്സിലാക്കുമ്പോഴാണ് ഒരു മനുഷ്യനായി മാറുന്നത്. പിന്നെ ആൾക്കാരെ കുറ്റം പറയാം, ആൾക്കാരെ അത് പറയുക ഇത് പറയുക, അതൊക്കെ ശരിയുള്ള കാര്യമല്ല. ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവം കണ്ടതുകൊണ്ട് പ്രതികരിക്കണം തോന്നിയതുകൊണ്ടാണ് സംസാരിച്ചത്. ഓക്കെ, നിങ്ങൾ വ്യക്തമായിട്ട് കാണാൻ പഠിക്കുക, ഒരുപാട് റിസർച്ച് ചെയ്യുക, അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഒരു സംഭവം നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, എന്താണെന്നുള്ളത്. അല്ലാതെ നിങ്ങൾക്ക് തോന്നിയ കാര്യം വിളിച്ച് പറയരുത്, അത് ഒരുപാട് പേരെ ബാധിക്കും. ഫേക്ക് ആൾക്കാർ എല്ലാത്തിലും ഉണ്ട്, ഇതിലൊന്നല്ല എല്ലാ ഇതിലും ഉണ്ട്. ഒരു മദ്രസയിൽ ഒരു ഉസ്താദ് ആൺകുട്ടിനെ പീഡിപ്പിച്ചു, അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ LGBTനെ എഗെയിൻസ്റ്റ് നിൽക്കുന്ന കുറച്ച് ആൾക്കാർ പറഞ്ഞൊരു സംഭവമുണ്ട് കേട്ടോ, അയാൾ ഗേ ആണ്. അയാൾ ഏതർത്ഥത്തിലാണ് ഗേ ആണത്? അപ്പോൾ ഓല് ചിന്തിച്ചാൽ എന്താ അറിയോ, അയാൾ ഗേ ആയി. അപ്പോൾ അയാളെ എന്ത് ചെയ്ത് ഈ വിഭാഗത്ത് കൊണ്ടുപോയിട്ടു, ഏത് ഈ കാറ്റഗറി LGBTIക്ക് കാറ്റഗറി കൊണ്ടുപോയിട്ടു. ഉസ്താദാണ്, പള്ളിയിലെ ഉസ്താദാണ്. അയാൾ ഒരു ആൺകുട്ടിനെ പീഡിപ്പിച്ചപ്പോൾ അയാൾ ഗേ ആക്കി ഓല്. അപ്പോൾ ഒരേ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, അയാൾക്ക് ഭാര്യയുണ്ട്, മക്കളുണ്ട്, അപ്പോൾ അയാൾ എങ്ങനെ ഗേ ആവും? ഈ ഗേ എന്ന് പറഞ്ഞ ആൾക്കാർക്ക് ഒരിക്കലും ഭാര്യയും മക്കളൊന്നും ഉണ്ടാവില്ല എന്നാണ് ഞാൻ പഠിച്ചത്. കാരണം ഓൽക്ക് അങ്ങനെ താല്പര്യം ഉണ്ടാവില്ല. പിന്നെ ഓലെങ്ങനെ കൊണ്ടുപോയിട്ട് അയാളെ ഗേ ആക്കി? അയാൾ പറയുന്നേ അയാൾ ഗേ ആണ്.
ആ വിഭാഗം ഉണ്ടല്ലോ. ഇപ്പം ഞാൻ പറഞ്ഞ ഈ ഉസ്താദ്, ഭാര്യയും മക്കളും ഒക്കെ ഉള്ള അയാൾ ഈ പറഞ്ഞ പയ്യനെ, പോസ്കോ ആണ് കേട്ടോ, പോസ്കോ ആക്ട്, ഈ ചെക്കനെ പീഡിപ്പിച്ച അയാളാണ് ശരിക്ക് ശിക്ഷ അർഹിക്കുന്ന ആൾ എന്നേ ഞാൻ പറയുള്ളൂ. അതിപ്പോൾ ഇതിലായാലും ഇസ്ലാമിന്റെ നിയമത്തിലായാലും അയാൾ ചെയ്തതാണ് യഥാർത്ഥ പ്രകൃതി വിരുദ്ധം എന്ന് പറയാൻ പറ്റും. കാരണം അയാൾക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല, പൂർണ്ണ പുരുഷനയാൾ, മനസ്സുകൊണ്ടും പുരുഷനാണ്, ശരീരം കൊണ്ടും പുരുഷനാണ്, ഭാര്യയും മക്കളൊക്കെ ഉണ്ട്, അയാൾക്ക് എല്ലാ ശേഷിയുണ്ട്. അയാൾ ഈ പണി ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളല്ലേ ശിക്ഷ അർഹിക്കേണ്ട ആൾ, അല്ലേ? ആണോ? അയാൾക്ക് യാതൊരുവിധ കുഴപ്പമില്ല. അപ്പോൾ അയാൾ എന്ത് ചെയ്തു? ഇവർ നമ്മളെ ഈ LGBT category കൊണ്ടുപോയിട്ട് അങ്ങനത്തെ ആൾക്കാരുണ്ട് ഇതിൽ. ഇതൊക്കെ നിങ്ങൾ ചിന്തിച്ച് നോക്കണം, അങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ ഒരു മൈൻഡ് സെറ്റ്. ഇതിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. യാഥാർത്ഥ്യമുള്ള, അതായത് ഇതിൽ സത്യസന്ധമായി നിൽക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഇതിലിങ്ങനെ വിഷയമുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ആൾക്കാർ, എക്സ്പ്ലെയിൻ ചെയ്ത് തരികയാണേ പല രീതിയിൽ. ഇതിലുള്ള ശരിക്ക് ഈ പ്രശ്നം അനുഭവിക്കുന്ന ആൾക്കാർ, അവരുടെ ഇടയിൽ ഈ ഫേക്കായിട്ടുള്ള കുറച്ച് ടീം കയറി വരുമ്പോൾ ഇവർക്ക് ബുദ്ധിമുട്ടാണ്. മനസ്സിലായോ? സുപ്രീം കോടതിന്റെ ഒരു നിയമമുണ്ട് ഇപ്പോൾ, ഞാൻ എന്താ പറയണത് അതാണ് നിങ്ങൾ അംഗീകരിക്കണം എന്നുള്ളത്. അതുകൊണ്ട് നല്ലതുകൊണ്ട് ദോഷമുണ്ട്. ഞാൻ പറയുകയാണ് ഞാൻ ട്രാൻസ്ജെൻഡർ ആണെന്ന് നിങ്ങൾ അംഗീകരിക്കണം, ഞാൻ ട്രാൻസ്ജെൻഡർ അല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കണം, ഞാനിപ്പോൾ ട്രാൻസ്ഫോമറാന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കണം. അതുകൊണ്ട് നല്ലതുകൊണ്ട് ദോഷമുണ്ട്. കാരണം അതുകൊണ്ട് കുറേ ഫേക്കുകൾ കയറി വരുന്നുണ്ട്. അതാണ് കുഴപ്പം. കുറേ ഫേക്കുകൾ കയറി കൂടുന്നുണ്ട് ഇതിൽ. അതുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇതുപോലത്തെ പള്ളിക്കാർക്കും ഉസ്താദന്മാർക്കൊക്കെ പറയാൻ കുറേ കഥകളുമായി അവർക്കിങ്ങനെ അടിച്ചിറക്കാൻ, അതായത് ഇങ്ങനെ പ്രസംഗം നടത്താൻ കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ. ഫേക്കുകൾ കയറി വരുമ്പോൾ റോട്ടുകളെ തല്ലുവിടാനും അവിടെ പോയി നിൽക്കാനും ഇവിടെ പോയി അടി ഉണ്ടാക്കാനൊക്കെ കുറച്ച് ആൾക്കാരുണ്ടാവുമ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് വിഷയങ്ങൾ. ഫേക്ക് എല്ലാത്തിലും ഉണ്ട്, ഇതിൽ മാത്രമല്ല എല്ലായിടത്തിലും ഉണ്ട് ഫേക്ക്. ഫേക്കായ ആൾക്കാർ എല്ലായിടത്തും ഉണ്ട്, വേറെ കാര്യം. ഇതിൽ വരുമ്പോൾ ഇതിലും ഉണ്ട് കുറേ ആൾക്കാർ. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്, മതം ഏതായാലും എന്തായിക്കോട്ടെ, മുസ്ലിമോ ക്രിസ്ത്യനോ എന്തുമാട്ടോ, മനുഷ്യന്മാരെ സ്നേഹിക്കുക, അവസ്ഥയെ മനസ്സിലാക്കുക, അവസ്ഥയെ മനസ്സിലാക്കിക്കൊണ്ട് സംസാരിക്കുക. ഓക്കെ. പിന്നെ ഞാൻ ഒറ്റൊരു കാര്യം പറയാം. എന്റെ വീടിന്റെ താഴെ വന്നിട്ട് കുറേ ആൾക്കാർ എന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അവർക്ക് അറിയാത്തതുകൊണ്ടായിരിക്കും, അതായത് പെണ്ണായിരുന്നു എന്ന് തോന്നുന്നേ ഇല്ല എന്നൊക്കെ പറഞ്ഞ കുറേ ആൾക്കാർ കമൻറ്റ് ഉണ്ടായിരുന്നു. ഓക്കെ, ആക്ച്വലി എന്റെ ശരീരം മാത്രമായിരുന്നു പെണ്ണ്. ഞാനുള്ളത് പറയാലോ, എന്റെ ബോഡി മാത്രമായിരുന്നു പെണ്ണ്, എന്റെ ശരീരം മാത്രമായിരുന്നു. എന്റെ മനസ്സ് അല്ലെങ്കിൽ ഞാൻ എന്ന വ്യക്തി ഇതാ ഇപ്പം നിങ്ങളോട് സംസാരിക്കുന്ന ഈ ഞാൻ തന്നെയായിരുന്നു അന്നും ഇന്നും. അതിന് യാതൊരു മാറ്റം ഉണ്ടായിരുന്നില്ല.
ഓക്കെ, ശരീരം മാത്രമായിരുന്നു പെണ്ണ്. ആ ശരീരവും ഞാനും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് നോക്കുമ്പോൾ നമ്മൾ മനുഷ്യന്മാർ നോക്കുമ്പോൾ ബോഡി നേരെ ബോഡിയിലോട്ടായിരിക്കുമല്ലോ, അല്ലേ? അല്ലേ? യെസ്. അപ്പം അതുകൊണ്ട് അത് കാണുമ്പോൾ നിങ്ങൾക്ക് അത് പെണ്ണ്. പക്ഷെ പൂർണ്ണമായിട്ട് നിങ്ങൾ ചിന്ത, എനിക്ക് തോന്നുന്നു നിങ്ങൾ ചിന്തിക്കുന്നത് ഒരു പെണ്ണ് ആണായി മാറി എങ്ങനെയായിരിക്കും, അതായത് മനസ്സും ശരീരവും ഒരുപോലെ ഒരു സ്ത്രീയായി നിൽക്കുന്ന ആളാണ്. അതല്ല ആക്ച്വലി, അത് തെറ്റിദ്ധാരണയാണ്. അതല്ല ഞാൻ കേട്ടോ, ഞാൻ അങ്ങനെ അല്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ എനിക്ക് മാറേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? ഞാൻ അങ്ങനെ മാറുമായിരുന്നു അങ്ങനെയാണെങ്കിൽ? ഒരിക്കലും ഇല്ലായിരുന്നു. ഓക്കെ, അത് മനസ്സിലാക്കുക. അപ്പോൾ ഗൈസ്, കൂടുതലൊന്നും പറയാനില്ല വിഷയത്തെക്കുറിച്ച്. കുറേയൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് സംസാരിച്ചത്, ഇതിൽ ഒരു കള്ളത്തരവുമില്ല. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിൽ പോയി നോക്കാം. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.